സ്റ്റാൻഡിൽ വെച്ച് ബസ് കയറുന്നതിനിടയിൽ പെൺകുട്ടിയുടെ പേഴ്സ് തട്ടിപ്പറിച്ചോടിയ യുവാവിനെ യാത്രക്കാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. കാഞ്ഞിരപ്പള്ളി സ്വകാര്യ ബസ് സ്റ്റാൻഡിലാണ് സംഭവം. തിരുവല്ല സ്വദേശിയായ 32-കാരൻ ജോഷിയാണ് മോഷണം നടത്താൻ ശ്രമിച്ച് പിടിയിലായത്. പാലാ സ്വദേശിനിയായ വിദ്യാർത്ഥിനി കട്ടപ്പനയിലെ കോളേജ് ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോകാനാണ് കാഞ്ഞിരപ്പള്ളി സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിയത്. തുടർന്ന് പാലാ ബസ്സിൽ കയറുന്ന സമയത്താണ് പെൺകുട്ടിയുടെ കൈവശമുണ്ടായിരുന്ന പേഴ്സ് പിടിച്ചു പറിച്ചുകൊണ്ട് ഓടിയത്. പെൺകുട്ടി ബഹളം വെച്ചതോടെ സ്റ്റാൻഡിലെ വ്യാപാരികളും യാത്രക്കാരും ഓടിയെത്തി. ഇതിനിടയിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ ബലം പ്രയോഗിച്ചാണ് പിടികൂടിയത്. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കാഞ്ഞിരപ്പള്ളി പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. Malayalam television, Kottayam.
എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Minar Cruise Cochin. Phone 8089021666, 7034191993.